ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ച് വെജിറ്റബിൾ സീഡൊക്കെ ഓൺലൈൻ വഴി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് വന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു വീഡിയോ ഇന്ന് ഇട്ടേക്കാമെന്ന് കരുതി. അപ്പോൾ അമ്മയ്ക്ക് ചെറിയ രീതിയിൽ കുറച്ച് മുറ്റത്ത് വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിലൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു രീതിയിൽ, ചെറിയ ചെറിയ രീതി. എന്നിട്ട് ചില ചില ഗ്രോ ബാഗുകൾ കാലിയായി കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ഓൺലൈൻ വഴി അങ്ങനെ വാങ്ങിക്കാമെന്ന്. അങ്ങനെ കുറേ വെജിറ്റബിൾസിൻ്റെ സീഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കിളിക്കോ എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ പിന്നെ അമ്മ കിളിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ എല്ലാം കൊണ്ടുവന്ന് ഗ്രോ ബാഗിൻ്റെ അകത്തെല്ലാം അത് എല്ലാം നിറച്ച് വെച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു കിളിക്കുമോ എന്തോന്ന് അറിയത്തില്ല, നമുക്ക് എന്തായാലും വെച്ച് നോക്കാമെന്ന്. അപ്പം അമ്മയെ സഹായിക്കാനായിട്ട് കുഞ്ഞാപ്പിയാണ് കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരൂടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ടൊമാറ്റോയുടെയും അങ്ങനെ കുറേ സീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ അമ്മ പറ്റുന്നതിൻ്റെ അകത്തെല്ലാം അത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയെ സഹായിക്കാൻ കുഞ്ഞാപ്പിയാണ് കൂടെ എന്നുള്ളത്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പം അമ്മയും കുഞ്ഞാപ്പിയും കൂടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു മരത്തെ ഫ്രാഷൻ ഫ്രൂട്ട് നല്ല രീതിയിലുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഉടനെ അത് വേണമെന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. പുള്ളിക്കാരി തന്നെ കമ്പിട്ട് അതിട്ട് അടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഒരെണ്ണം പറിച്ചു കൊടുത്ത്, അപ്പം അത് വെറും പൊട്ടായിരുന്നു, കൊള്ളത്തില്ല. അത് ഞാൻ പറിച്ചു കൊടുത്തപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വന്ന് വാങ്ങിച്ച്, അപ്പോൾ പിന്നെ അത് പൊട്ടിച്ച് കൊടുക്കണം എന്നായി. അപ്പോൾ പിന്നെ അങ്ങനെ എടുത്ത് കൊടുത്ത് പുള്ളിക്കാരി അത് ഹാപ്പി ആയിട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഭയങ്കര പുളിയാണെന്നൊക്കെ പറഞ്ഞ്. Tata, bye bye.